Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
KSRTCയിൽ നിന്ന് വിരമിച്ചവർ അങ്കമാലിയിൽ ഒത്തുചേർന്നു. മുതിർന്ന പെൻഷൻകാരെയും വിശിഷ്ട വ്യക്തികളെയും കൂട്ടായ്മയിൽ ആദരിച്ചു. അങ്കമാലി KSRTC ഡിപ്പോയിൽ വിവിധ കാലങ്ങളിൽ ജോലി ചെയ്ത് സർവീസിൽ നിന്ന് വിരമിച്ചവരാണ് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്നത്. അങ്കമാലിയിൽ ജോലി ചെയ്യവേ ഉണ്ടായ അനുഭവങ്ങളെല്ലാം പഴയ സഹപ്രവർത്തകർ പങ്കുവച്ചു. DTO പദവിയിൽ നിന്ന് വിരമിച്ച മദനമോഹനൻ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. മുൻ സൂപ്രണ്ട് പി കെ വർഗീസ് അധ്യക്ഷനായിരുന്നു. മുതിർന്ന പെൻഷൻകാരെ മെമന്റോ നൽകിയും പൊന്നാട അണിയിച്ചും ആദരിച്ചു. സിനിമാ സീരിയൽ നടൻ തോമസ് പുളിയംതുരുത്തിയും ആദരം ഏറ്റുവാങ്ങി. ടി വി തമ്പി, സജീവ് മേനോൻ, തുളസീധരൻ, വില്യംസ് പ്ലാസിഡ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പെൻഷൻകാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. ഇടിമണ്ണിക്കൽ Edge Opticals, opposite Little Flower Hospital, Angamaly.